എരമല്ലൂരിൽ ഗർഡർ അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷ് മരണപ്പെട്ട സംഭവം ഹരിപ്പാട് പള്ളിപ്പാട് ഗ്രാമത്തെയും കണ്ണീരിലാഴ്ത്തി. വീടിന്റെ അത്താണിയായിരുന്ന രാജേഷിന്റെ മരണം താങ്ങാനാവാത്തതെന്ന് പിതാവ്.
എരമല്ലൂരിലെ ഗർഡർ അപകടത്തിൽ പിക്കപ്പ് വാൻ ഡ്രൈവർ രാജേഷിന്റെ മരണം ഹരിപ്പാട് പള്ളിപ്പാട് ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി. വീടിന്റെ അത്താണിയായിരുന്ന രാജേഷിന്റെ മരണം താങ്ങാനാവാത്ത ദുഃഖമെന്ന് രാജേഷിന്റെ പിതാവ് പൊടിയൻ പറഞ്ഞു.
ഞാനും പ്രായമായി, എന്നെ കൊണ്ടിപ്പോൾ അവരെ പോറ്റാനുള്ള കഴിവൊന്നുമില്ല. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഒരു പെൺകുഞ്ഞിനാണെങ്കിൽ ഈ ഷുഗറിന്റെ അസുഖമാണ്. അവർ മാത്രമാണ് ഈ കുടുംബത്തിന്റെ അത്താണി. രണ്ട് പിള്ളേരുണ്ട്, ഭാര്യയുണ്ട്. പിന്നെ ഞങ്ങൾ വയസ്സായ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവനെ മിനിഞ്ഞാന്ന് 11 മണിയായപ്പോൾ ഇവിടുന്ന് പോയതാണ്. തമിഴ്നാട്ടിൽ പോയി മുട്ടയെടുത്തുകൊണ്ട് പോകുമ്പോഴും വരുമ്പോഴുമൊക്കെ ഞാൻ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ വണ്ടിയിൽ പോകുന്നതല്ലേ, അപകടം ഈ സമയത്ത് വേണമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മിനിഞ്ഞാന്ന് രാത്രി ഒരു 7:30 7 മണിയായി കാണും വിളിക്കുമ്പോൾ പറഞ്ഞ്, ചാച്ചാ പൊള്ളാച്ചിയിലെത്തി. അപ്പോൾ എനിക്കൊരു സമാധാനമായി, പൊള്ളാച്ചി തമിഴ്നാട് കഴിഞ്ഞ് വരുവാന്നല്ലോ, ബോർഡർ ചെയ്തതാണല്ലോ. അപ്പോൾ ഇനി 2 മണിക്കൂറിനോ 3 മണിക്കൂറിനോ ഇങ്ങ് എത്തുമെന്നൊരു സമാധാനത്തിൽ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഞാൻ വിളിക്കുന്നത് 10:15-നാണ്. 10:15-ന് വിളിക്കുമ്പം അങ്കമാലിയിലായി എന്ന് പറഞ്ഞു. അങ്കമാലിയിലായി കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരുന്ന് ഇരുന്ന് കുറേയൊക്കെ കഴിഞ്ഞൊരു 11:15 കാണും. അപ്പോൾ വിളിക്കുമ്പോൾ ഫോൺ ശബ്ദിക്കുന്നില്ല. അപ്പം പിന്നെ അതിൽ പറയുന്നത് പിന്നെ പരിധിക്ക് പുറത്താണ്, പരിധിക്ക് പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഹൈവേ കയറിയിട്ടില്ലേ, അപ്പം ഈ പുതിയ റോഡൊക്കെ വെട്ടുന്നതുകൊണ്ട് അപകടങ്ങളൊക്കെ നിറഞ്ഞ സ്ഥലമല്ലേ, യാത്ര ചെയ്യുമ്പോഴേ ശ്രദ്ധിക്കും, ഫോണും വിളിച്ചു കഴിഞ്ഞാൽ അശ്രദ്ധയായിപ്പോയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ കുറേ നേരത്തേക്ക് വിളിച്ചില്ല. പിന്നെ ഞാൻ വെളുപ്പിനെ 2 മണിക്ക് വിളിച്ചു. വിളിക്കുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പം ഞാൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞെടി, വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ല, എന്താണെന്ന് അറിയാൻ വയ്യ, എങ്ങനെയാണ് ഏതായാലും റോഡ് പുതിയ റോഡിൽ കയറിയല്ലേ, വാഹനങ്ങളുടെ അസൗകര്യക്കുറവ് കൊണ്ടൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ച് വെളുപ്പിന് 5 മണിക്ക് എഴുന്നേൽക്കുമ്പോഴാണ് എന്റെ തെക്കേൽ TV ഉണ്ട്. അവർ TV കണ്ടുകൊണ്ടിരുന്നത് രാജേഷ് രാജേഷ് എന്നല്ല പറയുന്നുണ്ട്, പക്ഷേ എന്താ ഏതാണെന്ന് അവർക്ക് പിടികിട്ടുന്നില്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ച്, സഹോദരാ, ഈ രാജേഷ് പോയ വണ്ടി ഏതാ എങ്ങനെയാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവനെ മുട്ടയെടുക്കാൻ പോയിരിക്കുകയാണ് തമിഴ്നാട്ടിൽ. അപ്പം മിനിഞ്ഞാന്ന് നാലോ നാൾ പോയതാണ്, അത് എപ്പോഴാണ് വരുന്നതെന്നും നമുക്കറിയാനൊക്കത്തില്ല. പക്ഷെ ഞാൻ മുമ്പേ ഒരു 11, 11:15-ന് വിളിച്ചപ്പോഴേ അങ്കമാലി കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അങ്കമാലി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞ് പിന്നെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല, എങ്ങനെയാണെന്ന് അറിയാൻ വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീട്ടുകാരൻ പറഞ്ഞു നമുക്ക് ഇച്ചിരി നേരം ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് പിക്കപ്പ് വാനിടിച്ച് രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ ഗുരുതരമായ പരിക്കാണെന്ന് പറഞ്ഞു. പിക്കപ്പ് വാനെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വണ്ടി ആ പിക്കപ്പിലാണ് പോയത്. അപ്പം അവൻ തന്നെയെന്ന് ഞാൻ തീർച്ചയാക്കി.
പള്ളിപ്പാട് ജിഷ്ണു ഭവനത്തിൽ പൊടിയന്റെയും സരസമ്മയുടെയും മകനാണ് രാജേഷ്. 2 ദിവസം മുമ്പാണ് തമിഴ്നാട്ടിൽ നിന്ന് മുട്ടയെടുക്കുന്നതിനായി പോയത്. മടങ്ങി വരുമ്പോൾ ബുധനാഴ്ച രാത്രി ഫോൺ വിളിച്ചപ്പോൾ അങ്കമാലി വരെ എത്തിയെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലെന്നും പിതാവ് പൊടിയൻ പറയുന്നു. കഠിനാധ്വാനത്തിലൂടെയാണ് രാജേഷ് കുടുംബം നോക്കിയിരുന്നത്. ശൈല ഭാര്യയും കൃഷ്ണവേണി, ജിഷ്ണു എന്നിവർ മക്കളുമാണ്. രാജേഷിന്റെ വിയോഗം വീടിനെ മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ നാടിനെയും കണ്ണീരിലാഴ്ത്തി.